Shri V P Sreepadmanabhan, B J P നേരിടാൻ പോകുന്ന ഒരു വലിയ പ്രശ്നം നോക്കൂ. ഇപ്പൊ നിങ്ങളുടെ സീറ്റിന്റെ നമ്പർ ആണെങ്കിലും നിങ്ങൾ ഉയർത്തുന്ന രാഷ്ട്രീയമാണെങ്കിലും അതിന്റെ സാച്ചുറേഷൻ പോയിന്റിൽ എത്തിയല്ലോ. ഇപ്പോ സീറ്റുകളുടെ എണ്ണം നോക്കൂ. ബീഹാറിൽ കഴിഞ്ഞ തവണ നാൽപ്പതിൽ മുപ്പത്തൊമ്പത് നിങ്ങൾ ജയിച്ചു, രാജസ്ഥാനിൽ ഇരുപത്തഞ്ചിൽ ഇരുപത്തഞ്ച് ജയിച്ചു, ഇവിടെ മധ്യപ്രദേശിൽ ഇരുപത്തൊൻപതിൽ ഇരുപത്തെട്ട് ജയിച്ചു, യു പിയിൽ എൺപതിൽ അറുപത്തിനാല് ജയിച്ചു. ഇനിയിപ്പോ അവിടെ നിന്ന് ഈ പറഞ്ഞ ഗംഗാ സമതലത്തിൽ നിന്ന് കൂടുതലായിട്ട് സീറ്റുകൾ കിട്ടുക എന്നുള്ളത് ഇപ്പോൾ ഉള്ളതിൽ കൂടുതൽ സീറ്റ് കിട്ടാൻ പറ്റില്ലല്ലോ. അതൊന്ന്. രണ്ടിപ്പോ ഈ രാമരാഷ്ട്രീയവും അതിന്റെ ഈ രാമക്ഷേത്രത്തിന്റെ ശിലാസ്ഥാപ ഈ പ്രതിഷ്ഠയോടുകൂടി അതിന്റെ സാച്ചുറേഷൻ പോയിന്റിലെത്തി. അതേസമയം രാഹുൽ ഗാന്ധി ഫ്രഷായ ഒരു പൊളിറ്റിക്സ് ആണ് മുന്നോട്ട് വെക്കുന്നത്. അദ്ദേഹം ഇപ്പോൾ ആസാമിലൂടെ നടക്കുന്നു, അവിടെ ബി ജെ പിക്കാരുമായിട്ട് അല്ലറ ചില്ലറ കുഴപ്പങ്ങളും മറ്റും ഉണ്ടാകുന്നു. മണിപ്പൂരിലൂടെ നടന്നു, അവിടെയൊക്കെ വലിയ സ്വീകരണവും സ്വീകാര്യതയൊക്കെ കിട്ടി, മുമ്പില്ലാത്ത സ്വീകാര്യത. മുമ്പ് നമ്മൾ ഭാരത് ജോഡോ യാത്ര കന്യാകുമാരിയിൽ നിന്ന് കാശ്മീരിലേക്ക് കണ്ടതാണ്. അവരൊരു ഒരു ഫ്രഷ് എയർ ആണ് ശ്രമിക്കുന്നത്. ബി ജെ പി സംബന്ധിച്ച് അതിന്റെ സാച്ചുറേഷൻ പോയിന്റിലെത്തിയ ബി ജെ പിക്ക് കഴിഞ്ഞ തവണയിൽ നിന്ന് വ്യത്യസ്തമായി അതിനേക്കാൾ കൂടുതൽ ഇപ്പൊ എന്താണ് ചെയ്യാൻ പറ്റുക? ഇപ്പൊ സഖ്യം ഇല്ല എന്ന് തന്നെ വിചാരിക്കുക, സഖ്യമില്ലെങ്കിലും.
അല്ല അഭിലാഷേ, രണ്ടായിരത്തി പതിനാലിൽ ഞങ്ങളുടെ മുമ്പിൽ ഒരു വലിയ ഹെർക്കുലിയൻ ടാസ്ക് ഉണ്ടായിരുന്നു. അതായത് നരേന്ദ്രമോദിയെ ഇന്ത്യയിലെ ജനങ്ങളെ കൊണ്ട് അംഗീകരിപ്പിച്ചെടുക്കുക ഒന്ന്. രണ്ട്, നരേന്ദ്രമോദി നേതൃത്വം കൊടുക്കുന്ന ബി ജെ പിക്ക് കേവല ഭൂരിപക്ഷം നേടാൻ സാധിക്കുമെന്ന് ജനങ്ങളെ വിശ്വസിപ്പിച്ചെടുക്കുക എന്നുള്ളത്. അതിൽ രണ്ടിലും ഞങ്ങൾ വളരെ പ്ലാൻ ചെയ്ത്, വളരെ എഫർട്ട് എടുത്ത്, വളരെ കഠിനാധ്വാനം ചെയ്ത് തന്ത്രപരമായ നീക്കങ്ങൾ നടത്തി നരേന്ദ്രമോദിയെ ഇന്ത്യയുടെ പ്രധാനമന്ത്രി സ്ഥാനാർത്ഥിയായി ഈ രാജ്യത്തെ ജനങ്ങൾ അംഗീകരിക്കുകയും ബി ജെ പിക്ക് സ്വന്തമായി ഭരിക്കാൻ പറ്റും, ഇരുന്നൂറ്റി എഴുപത്തി മൂന്ന് എന്ന മാജിക് ഫിഗർ ബി ജെ പിക്ക് കടക്കാൻ സാധിക്കുമെന്ന് വിശ്വസിപ്പിച്ചെടുപ്പിച്ച് ഞങ്ങൾ വിജയിച്ചെടുത്തു. രണ്ടായിരത്തി പതിനൊ പത്തൊമ്പതിൽ ഞങ്ങളുടെ മുമ്പിൽ ഒരു കടമ്പ വന്നു. അതായത് ലോക്സഭാ തെരഞ്ഞെടുപ്പിൻ്റെ തൊട്ടു മുമ്പ് മൂന്ന് സംസ്ഥാനങ്ങൾ, അതും ഹിന്ദി ഹൃദയഭൂമിയിലെ മൂന്ന് സംസ്ഥാനങ്ങളിൽ ഞങ്ങൾക്ക് വലിയ പരാജയം ഏറ്റുവാങ്ങേണ്ടി വന്നു. മധ്യപ്രദേശിൽ ഞങ്ങൾ നേരിയ വ്യത്യാസത്തിനാണ് തോറ്റതെങ്കിലും ഛത്തീസ്ഗഡിൽ വലിയ വ്യത്യാസത്തിനാണ് തോറ്റത്. രാജസ്ഥാനിലും ഞങ്ങൾക്ക് എഴുപത് സീറ്റേ കിട്ടിയുള്ളൂ. അപ്പോൾ അത് സത്യം പറഞ്ഞാൽ ഒരു തെരഞ്ഞെടുപ്പിൻ്റെ മുമ്പിൽ വെച്ചിട്ടുണ്ടായ വലിയ ഒരു ഒരു എന്താ പറയുക ഒരു പരാജയമായിരുന്നു. ലോക്സഭാ തെരഞ്ഞെടുപ്പിനും നിയമസഭാ തെരഞ്ഞെടുപ്പിനും ജനങ്ങൾ വ്യത്യസ്തമായിട്ടാണ് വോട്ട് ചെയ്യുക, അത് വേറെ വിഷയം. എങ്കിലും അതൊരു മെൻ്റൽ ബാരിയർ ആയിരുന്നു. അതൊരു മറ്റുള്ളവർക്ക് പറയാൻ ഒരു കാരണം, ദാ ബി ജെ പി തോറ്റിരിക്കുന്നു, തെരഞ്ഞെടുപ്പിന് മുമ്പ് സെമി ഫൈനലിൽ, ഫൈനലിൻ്റെ മുമ്പുള്ള സെമി ഫൈനലിൽ ബി ജെ പി തോറ്റിരിക്കുന്നു. ഇത്തവണ നിങ്ങൾ നോക്കൂ, ഇത്തവണ ആ മൂന്ന് സംസ്ഥാനങ്ങളിൽ ഇവിടെ അർണബ് ഗോസ്വാമി വരെ പറഞ്ഞു ഛത്തീസ്ഗഡിൽ Congress അധികാരത്തിൽ വരുന്നു. ഒപ്പീനിയൻ പോളിലല്ല കേട്ടോ, തെരഞ്ഞെടുപ്പിന് ശേഷമുള്ള റിപ്പബ്ലിക് ടി വിയുടെ എക്സിറ്റ് പോളിൽ വരെ പറഞ്ഞു കോൺഗ്രസിന് അമ്പതോളം സീറ്റ് കിട്ടും, ബി ജെ പിക്ക് മുപ്പത് സീറ്റേ കിട്ടുള്ളൂ എന്ന്.
അങ്ങനെ പറഞ്ഞു. മധ്യപ്രദേശിൽ കോൺഗ്രസിന് നേരിയ ഭൂരിപക്ഷം എന്ന് ഒപ്പീനിയൻ പോളിൽ പറഞ്ഞെങ്കിൽ എക്സിറ്റ് പോൾ ആയപ്പോൾ അത് കുറച്ച് വ്യത്യാസം വന്നു. പക്ഷേ ഈ മൂന്ന് സ്ഥലത്തും ഞങ്ങൾ വിജയിച്ചിരിക്കുന്നു. അപ്പോൾ ഹിന്ദി ഹൃദയഭൂമിയിൽ ബി ജെ പിയുടെ ആധിപത്യം തുടരുകയാണ്. മധ്യപ്രദേശിൽ പതിനെട്ടേ മുക്കാൽ വർഷം ഭരിച്ചിട്ട് ഞങ്ങൾക്ക് കഴിഞ്ഞ തവണ നൂറ്റി ഒൻപത് സീറ്റായി പോയ ഞങ്ങൾ ഇത്തവണ നൂറ്റി അറുപത്തഞ്ച് സീറ്റ് നേടിയിരിക്കുന്നു. ഛത്തീസ്ഗഡിൽ ഞങ്ങൾ അമ്പതിലധികം സീറ്റ് നേടിയിരിക്കുന്നു. അപ്പോൾ ഞങ്ങളുടെ ആ ഒരു അപ്രമാദിത്യം അവിടെ നിലനിൽക്കുകയാണ്. ഇത്തവണ രണ്ടായിരത്തി പതിനാലിലെ പോലെ നരേന്ദ്രമോദിയെയും ബി ജെ പിയെയും വിജയിക്കാൻ സാധിക്കുമെന്ന് വിശ്വസിപ്പിച്ച് ജനങ്ങളെ കൊണ്ട് വിശ്വസിപ്പിക്കേണ്ട ആവശ്യം ഞങ്ങൾക്കില്ല. രണ്ടായിരത്തി പത്തൊമ്പതിനെ പോലെ സെമി ഫൈനൽ തോറ്റ ഒരു മെന്റൽ ബാരിയർ ഇല്ല. ഇത്തവണ റൂട്ട് ക്ലിയർ ആണ് അഭിലാഷേ, ക്ലിയർ ക്ലിയർ ക്രിസ്റ്റൽ ക്ലിയർ ആണ് റൂട്ട്.
അല്ല, ഇതന്നെയാണ് ഞാനും പറയുന്നത്, അപ്രമാദിത്വം ഉണ്ട് ഇതിനോടകം തന്നെ.
ഞങ്ങളെ മുമ്പിൽ ഒരു തടസ്സവുമില്ല. പിന്നെ ഈ ഈ പറഞ്ഞതുപോലെ
അപ്പോ ഇപ്പൊ ഉള്ളതിൽ കൂടുതൽ എങ്ങനെ എന്നുള്ളതാണല്ലോ ചോദ്യം.
അല്ല അഭിലാഷ, അത് തന്നെയാണ് അഭിലാഷ അത് തന്നെയാണ് നമുക്കും പറയാനുള്ളത്.
ഇതിനോടകം തന്നെ ഉണ്ട്, അപ്പൊ അതിൽ കൂടുതൽ എങ്ങനെ എന്നുള്ള പ്രശ്നം. അപ്പോഴാണ് അവിടെ വേറൊരു പൊളിറ്റിക്കൽ മൂവ്മെന്റ് രാഹുൽ ഗാന്ധിയുടെ നേതൃത്വത്തിൽ നടക്കുന്നത്.
മധ്യപ്രദേശിലെയും രാജസ്ഥാനിലെയും ജയം കൊണ്ട്
അല്ല
അർജന്റീനയെ സൗദി അറേബ്യ തോൽപ്പിച്ചതുപോലെ, അതല്ലെങ്കിൽ
അല്ല അതൊക്കെ
അല്ല അഭിലാഷേ,
ഫ്രാൻസിനെ സെനഗൽ തോൽപ്പിച്ചതുപോലെയുള്ള ഒരു സെനാരിയോയ്ക്ക് കളമൊരുങ്ങുന്നുണ്ടാവും, പറയാൻ പറ്റില്ല.
അല്ല അതൊക്കെ
അഭിലാഷ്
അല്ല അല്ല അതൊക്കെ രാഹുൽ ഗാന്ധിയുടെ യാത്ര കഴിഞ്ഞ തവണ രാഹുൽ ഗാന്ധി ആയിരുന്ന ഞാൻ പറഞ്ഞോട്ടെ ഞാൻ പറഞ്ഞോട്ടെ ഞാൻ ഞാൻ പറഞ്ഞോട്ടെ ഞാൻ പറഞ്ഞോട്ടെ please
അഭിലാഷ ഇത് തന്നെയാണ് അദ്ദേഹത്തിനുള്ള മറുപടി. മധ്യപ്രദേശിലും ഛത്തീസ്ഗഡിലും രാജസ്ഥാനിലും ഇവർ ജയിച്ചു എന്നതുകൊണ്ട് ആ ഫലം ഇവർക്ക് നിലനിർത്താൻ കഴിയണമെന്നില്ല ഈ വരുന്ന പാർലമെന്റ്
ശരി,
please please
തെരഞ്ഞെടുപ്പിൽ.
ആ ശരി,
please please
വോട്ട് വോട്ട് കൂടുതൽ ഇപ്പോഴും
ഓക്കെ ഓക്കെ പറയൂ.
please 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 please
കോൺഗ്രസിനാണ് ഈ അഞ്ച് സംസ്ഥാനത്ത്.
ശരി, പറയൂ ശ്രീ ശ്രീ പത്മനാഭൻ പറയൂ.
പ്ലീസ് പ്ലീസ് കണക്ക കണക്കറിയില്ലെങ്കിൽ ഞാൻ പറഞ്ഞുതരാം.
ആ
മധ്യപ്രദേശിൽ ബി ജെ പിയുടെ വോട്ട് നാൽപ്പത്തെട്ട് പോയിൻറ്റ് പത്തൊൻപത് ശതമാനമാണ്, ഫോർട്ടി എയ്റ്റ്. ഞങ്ങൾ ഏതാണ്ട് അമ്പതിലേക്ക് അടുത്തു കഴിഞ്ഞു. ഏത് നിയമസഭയിൽ?
നമ്പർ ഓഫ് വോട്ട്സ് പറ, നമ്പർ ഓഫ് വോട്ട്സ് പറ.
ലോക്സഭയിൽ ഞങ്ങൾക്ക് രണ്ട് തവണ കഴിഞ്ഞ രണ്ട് തവണ അമ്പത് കടന്നതാണ്.
അഞ്ച് സംസ്ഥാനങ്ങളിലെ ടോട്ടൽ നമ്പർ ഓഫ് വോട്ട്സ്.
നിൽക്കട്ടെ, നിങ്ങൾക്ക് നാൽപ്പതേ ഉള്ളൂ. ഏ ഓ ഓ ഓ അഞ്ചല്ല, ഞങ്ങൾക്ക് തെലുങ്കാനയെ ഞങ്ങൾ പറഞ്ഞു. ഞാൻ I did not speak about Telangana. ഞാൻ ഹിന്ദി ഹൃദയഭൂമിയുടെ കാര്യമാണ് പറഞ്ഞത്. അഭിലാഷേ, ഞങ്ങൾ ഞങ്ങളെ ഞങ്ങളെ പൊസിഷൻ വളരെ എന്താ പറയുക ശക്തമാണ്. ഞങ്ങൾക്ക് ഒരു കോട്ടവും തട്ടിയിട്ടില്ല. രണ്ടായിരത്തി പതിനേഴിൽ ഗുജറാത്തിൽ കിട്ടിയ സീറ്റ് എത്ര? രണ്ടായിരത്തി ഇരുപത്തിരണ്ടിൽ ഗുജറാത്തിൽ കിട്ടിയ സീറ്റ് എത്ര? Congress നിഷ്പ്രഭമായില്ലേ ഗുജറാത്തിൽ? മുപ്പത് ശതമാനം വോട്ടും പതിനാറ് സീറ്റുമായില്ലേ? ഇനി അവിടുന്ന് എവിടെയാ പൊന്തി വരാൻ പോകുന്നത്?
ശരി
പതിനേഴ് സീറ്റ് പിടിച്ചു, അല്ല ശതമാനം വോട്ട് പിടിച്ചു ആം ആദ്മി പാർട്ടി. അവർക്ക് ആറ് സീറ്റും കിട്ടി. അപ്പൊ പല സ്ഥലത്തും കോൺഗ്രസിൻ്റെ സീറ്റുകളും വോട്ടുകളും ആം ആദ്മി പാർട്ടി കവരാൻ പോവുകയാണ്.
ശരി,
അതായത് പ്രതിപക്ഷ വോട്ട് വിഭജിക്കപ്പെടാൻ പോവുകയാണ് ആം ആദ്മിയിലൂടെ. അവരാണെങ്കിലോ ഇവരായി സഖ്യത്തിനുമില്ല. ഞങ്ങളെ സംബന്ധിച്ചിടത്തോളം പതിനാലിനെക്കാട്ടും പത്തൊമ്പതിനേക്കാളും വളരെ സുഖകരമായൊരു പാതയാണ് മുമ്പിലുള്ളത്.
വലിയ വിജയമാണ് ബി ജെ പി ലക്ഷ്യമിടുന്നത്. ശരി, ബി ജെ